അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളിലും വിജയം പ്രദാനം ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായ അനിവാര്യമായ കാര്യമാണ് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ. മനുഷ്യർക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ അള്ളാഹു കനിഞ്ഞേകി നൽകിയിട്ടുണ്ട്. മനുഷ്യന്റെ ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളിൽപ്പെട്ട കാര്യങ്ങളാണ് അവന്റെ കുടുംബം, അതുപോലെ തന്നെ മക്കൾ, സമ്പത്ത്, തൊഴിൽ, ആരോഗ്യം. ഇതൊക്കെ നമ്മുടെ ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളാണ്. ഈ സൗഭാഗ്യങ്ങളൊക്കെ നമുക്ക് അനുഭവിക്കണമെങ്കിൽ ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും അനിവാര്യമാണ്. സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്ത ഒരാൾക്ക് ഈ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ സാധ്യമാകുമോ? ഇല്ല. ഒരു ഉദാഹരണമായിട്ട് പറയാം, നല്ല അതികഠിനമായി പല്ലുവേദനയുള്ള ഒരാൾക്ക് അദ്ദേഹത്തിന്റെ മുമ്പിൽ നല്ല സുഭിക്ഷമായ നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു. അത് അദ്ദേഹത്തിന് അതിനോട് വല്ല ആ ഭക്ഷണത്തോട് വല്ല താല്പര്യം തോന്നുമോ? ഇല്ല. കാരണം അദ്ദേഹത്തിന് അതികഠിനമായ പല്ലുവേദനയാണ്. ആ ഭക്ഷണത്തോടൊരു താല്പര്യം അദ്ദേഹത്തിന് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഒരുപാട് സമ്പത്തുള്ള ഒരാൾ, ഒരുപാട് ധനം അദ്ദേഹത്തിനുണ്ട്, പക്ഷേ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവുമില്ല, കുടുംബത്തിലൊരു ഐക്യമില്ല, കുടുംബത്തിൽ എപ്പോഴും പ്രശ്നവും പ്രയാസവും പ്രതിസന്ധികളുമാണ്, അല്ലെങ്കിൽ കുടുംബത്തിൽ എപ്പോഴും അസുഖങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുമാണ്. അപ്പൊ ആ ധനം, ആ സമ്പത്ത് അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ കഴിയുമോ? ഇല്ല. ആ സമ്പത്ത് അദ്ദേഹത്തിന് അനുഭവിക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു സമാധാനവും സ്വസ്ഥതയുമില്ല. അല്ലെങ്കിൽ ആർക്കെങ്കിലുമായിട്ട് എപ്പോഴും അസുഖമാണ്, എപ്പോഴും പ്രയാസങ്ങളാണ്, എപ്പോഴും ബുദ്ധിമുട്ടുകളാണ്, അല്ലെങ്കിൽ കുടുംബത്തിനുള്ളിൽ ഒരു ഐക്യമില്ല, എപ്പോഴും അനൈക്യവും പ്രശ്നവുമാണ്. അപ്പൊ ആ ധനം കൊണ്ട് അദ്ദേഹത്തിന് അനുഭവിക്കാനോ അത് ആസ്വദിക്കാനോ കഴിയുകയില്ല. അതുപോലെ തന്നെ നല്ല പനിയുള്ള ഒരാൾ, നല്ല പനിയുള്ള ഒരാൾക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ അതിന്റെ രുചി പോലും അനുഭവിക്കാൻ കഴിയില്ല. എത്ര നല്ല ഭക്ഷണം കഴിച്ചിട്ടും കാര്യമില്ല, നല്ല പനിയുള്ള ഒരാൾ അദ്ദേഹത്തിന് അതിന്റെ രുചി കിട്ടുകയില്ല. അതുപോലെ തന്നെ കണ്ണിന് വല്ല പ്രശ്നമോ പ്രയാസമോ ഉള്ള ഒരാൾക്ക് വെളിച്ചത്തേക്ക് നോക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. വെളിച്ചം അദ്ദേഹത്തിന് പ്രയാസകരമായിട്ട് തോന്നും. അത് വെളിച്ചത്തിന്റെ പ്രശ്നമാണോ? അല്ല, അത് അയാളുടെ കണ്ണിന്റെ പ്രശ്നമാണ്, കണ്ണിന് അസുഖമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും, എപ്പോഴും ഒരു സമാധാനം സക്കീനത്തുണ്ടാകുമ്പോഴാണ് എല്ലാ കാര്യങ്ങളും നമുക്ക് അനുഭവിക്കാനും ആസ്വദിക്കാനും കഴിയുന്നത്. ഈ ആശയം വരുന്നൊരു ബൈത്ത് മഹാനായ ഇമാം ബുസൂരി റഹ്മഹുള്ള അദ്ദേഹത്തിന്റെ ഖസീദത്തുൽ ബുർദയിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ബുസൂരി റഹ്മഹുള്ള പറയുന്നുണ്ട്, ഖദ് തുൻകിറുൽ ഐനു ലൗ അശ്ശംസി മിൻ റമദി വയുൻകിറുൽ ഫമു തുഅമൽ മാഇ മിൻ സഖമി. മഹാനായ ഇമാം ബുസൂരി റഹ്മഹുള്ള പറയുകയാണ്, ഖദ് തുൻകിറുൽ ഐനു ലൗ അശ്ശംസി മിൻ റമദീ. കണ്ണിന് അസുഖമുള്ള ഒരാൾക്ക് പ്രകാശത്തിലേക്ക് നോക്കാൻ ലൈറ്റ് അദ്ദേഹത്തിന്, പ്രകാശം അദ്ദേഹത്തിന് അരോചകമായി തോന്നും, വെറുപ്പായിട്ട് തോന്നും. പക്ഷെ അത് അദ്ദേഹത്തിന്റെ കണ്ണിന്റെ പ്രശ്നമാണ്, പ്രകാശത്തിന്റെ പ്രശ്നമല്ല, ആ ലൈറ്റിന്റെ പ്രശ്നമല്ല, അദ്ദേഹത്തിന്റെ കണ്ണിന്റെ പ്രശ്നമാണ്. വയുൻകിറുൽ ഫമു തഅമൽ മാഇ മിൻ സഖമീ. അസുഖമുള്ള ഒരാൾക്ക്, വല്ല അതികഠിനമായ വല്ല അസുഖവും പ്രയാസവുമുള്ള ഒരാൾക്ക് വെള്ളത്തിന്റെ രുചി പോലും വെറുപ്പായിട്ട് തോന്നും, അതുപോലും അനുഭവിക്കാൻ കഴിയില്ല. അത് അദ്ദേഹത്തിന്റെ പ്രശ്നമാണ്, അസുഖമായതുകൊണ്ടാണ്. അപ്പൊ ജീവിതത്തിൽ എപ്പോഴും സ്വസ്ഥതയും സമാധാനവും ഉണ്ടായാൽ മാത്രമേ ആ ജീവിതം നമുക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധ്യമാവുകയുള്ളൂ. എപ്പോഴും ജീവിതത്തിൽ സമാധാനം വേണം. സമാധാനം ഉണ്ടാകാൻ നാം ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നിത്യമാക്കേണ്ട കാര്യങ്ങൾ ഈ വീഡിയോന്റെ അവസാനത്തിൽ ഇൻഷാ അള്ളാഹ് പറയാം. അപ്പോ എപ്പോഴും ജീവിതം ആസ്വദിക്കണമെങ്കിൽ സ്വസ്ഥതയും സമാധാനവും വേണം. നമ്മുടെ വ്യക്തി ജീവിതത്തിലെ സ്വസ്ഥത പോലെ തന്നെ അനിവാര്യമാണ് നമ്മുടെ നാട്ടിലെ സ്വസ്ഥതയും. ഒരു നാട്ടിൽ എപ്പോഴും ഐക്യവും എപ്പോഴും സാഹോദര്യവും നിലനിൽക്കുമ്പോഴാണ് നമ്മുടെ ജീവിതവും നമ്മുടെ വിദ്യാഭ്യാസവും നമ്മുടെ തൊഴിലുമൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഒരു നാട്ടിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്, എപ്പോഴും വർഗീയമായ കലാപങ്ങളൊക്കെയാണ്, എപ്പോഴും പ്രയാസങ്ങളും പ്രതിസന്ധികളുമാണെങ്കിൽ നമ്മുടെ ജീവിതം നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. നമ്മുടെ വിദ്യാഭ്യാസം നമുക്ക് നല്ല രീതിയിൽ പഠിക്കാൻ കഴിയില്ല. നമ്മുടെ തൊഴിൽ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, നാട്ടിൽ സുരക്ഷിതത്വവും സ്വസ്ഥതയും ഇല്ലെങ്കിൽ. അപ്പോ വ്യക്തി സ്വസ്ഥതയുടെ വ്യക്തിക്ക് സ്വസ്ഥത ഉണ്ടാകുന്നത് പോലെ തന്നെ അനിവാര്യമാണ് നാട്ടിലും സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ. നമ്മുടെ ദീനിയായ കാര്യങ്ങൾ, നമ്മുടെ ദീനി പ്രബോധന പ്രവർത്തനങ്ങൾ, നമ്മുടെ സ്ഥാപനങ്ങൾ, ഇതെല്ലാം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിലും ഈ നാട്ടിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകണം. നാട്ടിൽ സ്വസ്ഥതയും സമാധാനവും എപ്പോഴും ഐക്യവും സാഹോദര്യവും നിലനിൽക്കുമ്പോഴാണ് നമ്മുടെ ദീനി ദഅവത്ത് നമുക്ക് നടത്താൻ കഴിയുക, നമ്മുടെ സ്ഥാപനങ്ങൾ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക. അതുകൊണ്ട് എല്ലാ നിഖില മേഖലകളിലും, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സ്വസ്ഥതയും സമാധാനവും അനിവാര്യമാണ്. ആ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകാൻ നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹു തന്നെ അവന്റെ ഖുർആനിലൂടെ പറയുന്നുണ്ട്, യഅ്ബുദൂനനി ലാ യുശ്രികൂന ബി ശൈഅ. അള്ളാഹുവിനെ എന്ത് ചെയ്യുക? ആരാധിക്കുക. അള്ളാഹുവിനെ എപ്പോഴും ഇബാദത്ത് ചെയ്യുക. അള്ളാഹുവിനെ ഒന്നും പങ്കു ചേർക്കാതെ നമ്മൾ എപ്പോഴും ഇബാദത്ത് ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകുമെന്നാണ്. അതുപോലെ തന്നെ എപ്പോഴും നമ്മുടെ മനസ്സിൽ ദിക്റുകൾ ഉണ്ടാവുക.
അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് എന്നാണ്. നമ്മുടെ ഹൃദയത്തിന് സമാധാനവും ശാന്തിയും ലഭിക്കുന്നത്, സ്വസ്ഥതയും സമാധാനമൊക്കെ ലഭിക്കുന്നത് അള്ളാഹുവിന്റെ ദിക്റുകൾ കൊണ്ടാണ്. എപ്പോഴും ജീവിതത്തിൽ അള്ളാഹുവിന്റെ ദിക്റുകൾ നമ്മൾ ഉണ്ടാകുമ്പോൾ അത് നമുക്ക് എന്താവും, ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവാൻ കാരണം. അതുപോലെ തന്നെ ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കും. അത് നമ്മുടെ മാനസികമായ സ്വസ്ഥതക്കും മാനസികമായ ശാന്തിക്കും നമ്മുടെ മനസ്സിന്റെ സമാധാനത്തിനും അനിവാര്യമാണ്. ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുക, സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുക, ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ സ്വസ്ഥതയുണ്ടാകാൻ ഉതകുന്ന കാര്യങ്ങളാണ്. അതോടുകൂടെ നമ്മുടെ നാട്ടിലും സുരക്ഷിതത്വവും സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ സ്വാലിഹായി സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസ് അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.